ഇന്നിതാ ഉച്ചയ്ക്ക് ശേഷം നമ്മളൊന്ന് പുറത്തിറങ്ങിയാണ്. കുട്ടികളെ പരാതിയാണ്, സ്കൂൾ ഓണത്തിന് 10 ദിവസം പൂട്ടിയിട്ടും നമ്മളെവിടേക്കും പോയിട്ടില്ല, നമ്മളെവിടേക്കും പോയിട്ടില്ല. അപ്പം ഇന്ന് അവരെ പരാതി തീർക്കാമെന്ന് വിചാരിച്ച് നമ്മളൊന്ന് പുറത്തിറങ്ങി കേട്ടോ. എവിടേക്കല്ല കേട്ടോ പോണത്, നമ്മളെ നെസ്റ്റോയിലാണ് കേട്ടോ, തിരൂരുള്ള നെസ്റ്റോയിലേക്കാണ് പോയത്. അപ്പോൾ നെസ്റ്റോയിലെത്തി വണ്ടിയൊക്കെ പാർക്ക് ചെയ്തതാണ്. നമ്മൾ ലിഫ്റ്റ് കയറാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ അവരുടെ ആവേശം കണ്ടാൽ വിചാരിക്കും നല്ല അടങ്ങി ഒതുങ്ങി നിൽക്കുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ അകത്ത് കയറിയപ്പോൾ ഫിഷിൻ്റെ അടുത്തൊക്കെ പോയി നിന്ന് അവർക്ക് പിന്നെ അങ്ങനത്തെ ഫിഷുകളൊന്നും അവർ അധികം കണ്ടിട്ടില്ല. അപ്പോൾ അതിൻ്റെ എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ അവരുള്ളത്. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിട്ടോ. പിന്നെ അത് നമ്മളെ മുതലാളി നടക്കണ കണ്ടില്ലേ, ഈ നടത്തൊന്നുമല്ല കേട്ടോ, കുറച്ച് കഴിഞ്ഞാലും ആയാലും മാറും കേട്ടോ നമ്മളെ മുതലാളിൻ്റെ. അപ്പോൾ അതാ അത് ഫസ്റ്റ് ഫ്ലോറിലൊക്കെ കണ്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ പോകുന്നത് സെക്കൻഡ് ഫ്ലോറിലൊക്കെ ഉണ്ട്. അപ്പോൾ അതാ എസ്കലേറ്ററിൽ കയറിയപ്പോൾ ഒരു വളിഞ്ഞ ചെറിയൊക്കെ ഉണ്ട് കേട്ടോ എല്ലാവർക്കും. അപ്പം കണ്ടാൽ വിചാരിക്കും ആദ്യമായിട്ട് കയറുമെന്ന് കേട്ടോ. പക്ഷേ ആദ്യമായിട്ട് കയറൊന്നുമല്ല കേട്ടോ, എല്ലാവരും കയറി മടുത്ത ആൾക്കാർ തന്നെയാണ്. പക്ഷെ ഇവർ ചെറിയ കണ്ടാൽ അങ്ങനെ വിചാരിക്കും. അങ്ങനെ അങ്ങനെ മേലെ എത്താൻ നേരത്ത് മറ്റേ താഴോട്ട് ഇറങ്ങണ എസ്കലേറ്ററിൽ പിന്നെ ഒരു കുട്ടി കയറാതായപ്പോൾ അതിൻ്റെ ഒപ്പം അങ്ങനെ പിടിച്ച് വലിക്കുമ്പോൾ അവരവിടെ വീണ് കേട്ടോ. അപ്പോൾ ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ ഇതാ എല്ലാവരും ഓടിയതാണ് കേട്ടോ. പിന്നെ നമ്മൾ ഡ്രസ്സൊക്കെ ഉള്ള സ്ഥലത്തേക്കാണ് കേട്ടോ പോയത്. അപ്പോൾ നല്ല ക്യൂട്ടായിട്ടുള്ള കുഞ്ഞുടുപ്പുകളൊക്കെ കണ്ടപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ തന്നെ. വില കുറവെന്ന് ചോദിച്ചാൽ ഓഫറെന്ന് ചോദിച്ചാൽ ഓഫറുണ്ട്, ഇല്ല എന്നല്ല, എന്നാലും വലിയ ഓഫറൊന്നും ഇല്ല കേട്ടോ. നമ്മൾ വിചാരിച്ച പോലെ ഓഫറൊന്നും ഇല്ല കേട്ടോ. പിന്നെ കുട്ടികൾക്കൊരു രസമായിക്കോട്ടെ എന്ന് ചോദിച്ചാൽ ഞങ്ങൾ പോയി. പിന്നെ അവിടുന്ന് ഞങ്ങൾ ഇറങ്ങി കേട്ടോ. കുറച്ച് പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. പിന്നെ തിരിച്ച് വരികയാണ് കേട്ടോ. തിരിച്ച് വരുമ്പോഴാണ് നമ്മൾ നബിദിന റാലി കണ്ടത് കേട്ടോ. നമ്മൾക്ക് നബിദിനം മിനിയാന്ന് കഴിഞ്ഞെങ്കിലും ആദ്യത്തെ റാലി കേട്ടോ ഞാൻ കാണുന്നത്. കാരണം നമ്മളെ വീട്ടിൻ്റെ അവിടേക്കൊന്നും അങ്ങനെ റാലിയൊന്നും വരില്ല. നമ്മൾ കുറച്ച് ഉള്ളിലേക്കായതുകൊണ്ട് നമുക്കതൊന്നും കാണാൻ പറ്റില്ല. ഏതായാലും മാഷാ അല്ലാ ഈ വർഷത്തെ നബിദിനത്തിൻ്റെ റാലിയൊക്കെ കണ്ടു കേട്ടോ. പിന്നെ നമ്മളൊരു ജ്യൂസ് കടയിലൊക്കെ കയറി കേട്ടോ. അപ്പം ജ്യൂസ് കുടിക്കാൻ വേണ്ടി കയറിയപ്പോൾ ആദ്യം തന്നെ പിന്നെ അത് കഴിക്കാൻ വേണ്ടി ബർഗറാണ് കേട്ടോ വാങ്ങി എറിച്ചിട്ടോ. എനിക്ക് ബർഗർ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ബ്രോസ്റ്റും വാങ്ങിട്ടോ. അപ്പോൾ അതൊക്കെ തന്നെ ഇന്നത്തെ വിശേഷം. ബായ്.